പഞ്ചായത്തുകൾ ഇത്ര വേഗത്തിൽ അനുമതി നൽകിയാൽ കോടതിയിൽ കേസുകൾ പകുതിയായി കുറയുമല്ലോ എന്ന് ഹൈക്കോടതി. P V Anvar M L എയുടെ കക്കാടംപൊയിലെ പാർക്കിന് ഒറ്റ ദിവസം കൊണ്ടാണ് അനുമതി നൽകിയത്. കൂടരഞ്ഞി പഞ്ചായത്തിന്റെ നടപടിയോടുള്ള പ്രതികരണമെന്ന നിലയിലായിരുന്നു ഇന്ന് ജസ്റ്റിസ് വിജു എബ്രാഹിമിന്റെ വാക്കാലുള്ള നിരീക്ഷണം. ഇത്ര വേഗമൊക്കെ അനുമതി കൊടുക്കാൻ പഞ്ചായത്തുകൾക്ക് സാധിക്കുമല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. സർക്കാരിന്റെ പാർക്കിന് എന്തിനാണ് ഇത്ര തിടുക്കപ്പെട്ട് ലൈസൻസ് നൽകിയതെന്ന് ഹൈക്കോടതി ചോദിക്കുകയായിരുന്നു. കുട്ടികളുടെ പാർക്ക് തുറക്കാൻ മാത്രമാണ് അനുമതിയെന്നും റൈഡുകളും പൂളുകളും ഉപയോഗിക്കാൻ അനുമതിയില്ലെന്നും പഞ്ചായത്ത് അറിയിച്ചു. പാർക്കിൽ എന്തൊക്കെ പ്രവർത്തിക്കാനാണ് അനുമതി നൽകിയതെന്ന് കോടതി ചോദിച്ചു. എന്തൊക്കെ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി സത്യവാങ്മൂലം നൽകാൻ കൂടരഞ്ഞി പഞ്ചായത്തിനും അൻവറിനും കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേരള നദീ സംരക്ഷണ സമിതി മുൻ ജനറൽ സെക്രട്ടറി ടി വി രാജനാണ് പാർക്കിന്റെ പ്രവർത്തനത്തിനെതിരെ കോടതിയെ സമീപിച്ചത്. ലൈസൻസ് ഇല്ലാതെ എങ്ങനെയാണ് ഇത്രനാൾ പ്രവർത്തിച്ചതെന്ന് കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്ന് കേസ് പരിഗണിക്കാനിരിക്കെയാണ് പഞ്ചായത്ത് അനുമതി നൽകിയത്. ഒരാൾക്ക് നാനൂറ് രൂപ വീതം പിരിച്ചാണ് സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നതെന്നും പഞ്ചായത്ത് വിനോദ നികുതി അടക്കം ഒന്നും അടയ്ക്കുന്നില്ലെന്നും ഹർജിക്കാരൻ പറഞ്ഞു. തിങ്കളാഴ്ച വീണ്ടും കേസ് പരിഗണിക്കും. കോഴിക്കോട് കക്കാടംപൊയിലെ പാർക്കിന് ലൈസൻസ് പുതുക്കി നൽകിയത് രാവിലെയാണ്. ഫീ ഇനത്തിൽ ഏഴ് ലക്ഷം രൂപ ഈടാക്കിയതിനെ തുടർന്നാണ് ലൈസൻസ് പുതുക്കി നൽകിയത്. പാർക്കിന്റെ പേരിലുള്ള റവന്യൂ റിക്കവറി കുടിശ്ശികയായ ഈ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ വില്ലേജ് ഓഫീസിലും അടച്ചുവെന്നാണ് സൂചന. പാർക്കിന് സർക്കാർ അനുമതി നൽകിയതിനെതിരായ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചിരുന്നു. ലൈസൻസ് ഇല്ലാതെ പാർക്ക് തുറന്നു പ്രവർത്തിച്ചുവെന്നതിന് സ്ഥിരീകരണം കൂടിയാണ് ലൈസൻസ് തിടുക്കത്തിൽ നൽകിയ നടപടിയും. അതേസമയം പാർക്കിൽ റൈഡുകൾക്ക് അനുമതി നൽകിയിട്ടില്ലെന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞിരുന്നു. കുട്ടികളുടെ പാർക്കിന് മാത്രമാണ് അനുമതി നൽകിയത്. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള നികുതി കുടിശ്ശിക നൽകിയതായി പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ലൈസൻസിന് അപേക്ഷ സമർപ്പിച്ചത്. നികുതി കുടിശ്ശിക ഉള്ളതിനാൽ ലൈസൻസ് തടഞ്ഞുവെക്കുകയായിരുന്നു. ലൈസൻസ് തിരക്കിട്ട് അനുവദിച്ചിട്ടില്ല. അപേക്ഷ നേരത്തെ നൽകിയതാണ്. മോട്ടോർ റൈഡുകൾക്ക് അനുമതിയില്ലെന്നും ആദർശ് പറഞ്ഞു. ഹൈക്കോടതിയിൽ നിന്ന് വലിയ വിമർശനം ഉയരാതിരിക്കാനാണ് അതിവേഗം ലൈസൻസ് നൽകിയത്. പി വി അൻവറിന്റെ ഉടമസ്ഥതയിൽ കക്കാടംപൊയിലിൽ പ്രവർത്തിക്കുന്ന പാർക്ക് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചു. പഞ്ചായത്തിന്റെ ലൈസൻസ് വാങ്ങാതെയാണെന്ന് കൂടരഞ്ഞി പഞ്ചായത്ത് ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. ലൈസൻസിനായി അപൂർണമായ അപേക്ഷയാണ് നൽകിയതെന്നും അപേക്ഷയിലെ പിഴവ് തിരുത്താൻ ആവശ്യപ്പെട്ടിട്ടും നൽകിയില്ലെന്നും കോടതിയെ അറിയിച്ചിരുന്നു. ഇന്ന് ലൈസൻസ് അനുവദിച്ചതും അറിയിക്കും. ലൈസൻസ് ഇല്ലാതെ എങ്ങനെ പാർക്ക് പ്രവർത്തിക്കും എന്ന് ചോദിച്ച കോടതി ഇക്കാര്യത്തിൽ ഇന്ന് മറുപടി നൽകാൻ സർക്കാരിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഈ മറുപടിയും നിർണായകമാകും. ഉരുൾപൊട്ടൽ സാധ്യതയടക്കം കണക്കിലെടുത്ത് കളക്ടർ അടച്ചുപൂട്ടിയ P V R natural park ഭാഗികമായി തുറക്കാൻ മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയാണ് അനുമതി നൽകിയത്. P V Anvar M L A നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നടപടി. എന്നാൽ പഞ്ചായത്ത് ലൈസൻസ് കൊടുത്തതുമില്ല. തുറന്നു പ്രവർത്തിച്ച സമയത്ത് റൈഡുകളും ഉണ്ടായിരുന്നുവെന്നാണ് സൂചന. അൻവർ പാർക്കിനായി ആറായിരം രൂപ ലൈസൻസ് ഫീ ഇനത്തിൽ അടച്ചിട്ടുണ്ട്.